നമ്മൾ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ മനസ്സിലാക്കിയെടുക്കാവുന്നതല്ല ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. അവനിൽ കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഉണ്ടാവും. അത് അവൻ്റെ ജീവിതത്തെ ഒരിക്കലും സന്തുഷ്ടമാക്കി തരില്ല. സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നവർ പിന്നെ ജാതകം നോക്കിയിട്ട് കാര്യമുണ്ടോ? അവിടെ അതിനൊന്നും പ്രാധാന്യമില്ല. നിങ്ങളൊന്ന് ചിന്തിക്കുക, വിവാഹം എന്ന് പറയുന്ന ഒരു ചടങ്ങില്ല എന്നുണ്ടെങ്കിൽ ഈ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ ആരെങ്കിലും ഉണ്ടാവും? ഒരു പുരുഷൻ്റെ സ്വഭാവം ആസ് എ പുരുഷൻ എന്ന രീതിയിൽ ഞാൻ പറയുകയാണ്, ചെളി കണ്ടാൽ ചവിട്ടും, വെള്ളം കണ്ടാൽ കാല് കഴുകും. ചെളി കണ്ടാൽ ചവിട്ടും, വെള്ളം കണ്ടാൽ കാല് കഴുകും. ഇതാണ് എനിക്ക് പരിചയമുള്ള ലോകത്തിലെ സാധാരണ പുരുഷന്മാരുടെ സ്വഭാവം. സ്ത്രീകളെ എനിക്കറിയില്ല. എനിക്കറിയാവുന്ന സ്ത്രീകളെ വച്ചിട്ട് എന്തെങ്കിലും പറയുന്നത് ശരിയല്ലല്ലോ. സ്ത്രീകൾ അവരുടേതായ രീതിയിൽ ചിന്തിച്ച് മനസ്സിലാക്കുക. ഈ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് രണ്ട് കൂട്ടർക്കും വേണ്ടതാണ്. ഒരു യാത്ര തുടങ്ങിയാൽ അത് അവസാനം വരെ ഒരു പാർട്ട്ണറെ പാടുള്ളൂ, ഒരു പുരുഷനായാലും ഒരു സ്ത്രീക്കായാലും. അങ്ങനെ പറയുന്നതിന് കാരണമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരു പുരുഷനെ സംബന്ധിച്ച് അനേകം സ്ത്രീകൾ ഒരാളുടെ ജീവിതത്തിൽ വന്നാൽ അവനിൽ കമ്പാരിസൺസ് ഉണ്ടാവും, അവനിൽ കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഉണ്ടാവും. അത് അവൻ്റെ ജീവിതത്തെ ഒരിക്കലും സന്തുഷ്ടമാക്കി തരില്ല. നേരെ മറിച്ച് അവൻ ഒരാളിൽ തന്നെ ജീവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വിവാഹ ശേഷമുള്ള ജീവിതം അല്ലെങ്കിൽ വിവാഹ ജീവിതം ഇതുപോലെ ഒരാളിൽ തന്നെ ഒതുങ്ങി നിന്നാൽ അവരുടെ ജീവിതത്തിൽ ബ്യൂട്ടി കൂടി വരികയുള്ളൂ. കാരണം നമ്മൾ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ മനസ്സിലാക്കിയെടുക്കാവുന്നതല്ല ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. നമ്മളിലെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഇല്ലാതാക്കി രണ്ട് വ്യക്തികൾ തമ്മിൽ പരസ്പരം അറിഞ്ഞ് മനസ്സിലാക്കി ഒരു ട്യൂണിങ്ങിൽ ജീവിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ അടുത്ത തലങ്ങളെപ്പറ്റി നമുക്ക് അനുഭവിക്കാൻ അറിയാൻ പറ്റുള്ളൂ, അനുഭവത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ശരിക്കും വേണ്ടത് രണ്ട് സാഹചര്യങ്ങൾ ജനിച്ചു വളർന്ന വ്യക്തികൾ ഒരുമിച്ച് വരുന്നതിന് പല മാനദണ്ഡങ്ങളുണ്ട്. ചിലർ സ്നേഹിച്ച് കല്യാണം കഴിക്കും, അവിടെ ഇതൊന്നും ബാധകമല്ല. ഇതൊന്നും അറിയാതെ വരുന്ന രണ്ട് വ്യക്തികൾക്ക് ജാതകങ്ങൾ പൊരുത്തങ്ങൾ നോക്കാം. ഇനി അത് ബാധകമല്ലാത്തവർക്ക് അവർക്ക് രോഗികളാണോ എന്ന് അവർക്ക് മെഡിക്കൽ ചെക്കപ്പിലൂടെ മനസ്സിലാക്കിയിട്ട് അവർക്ക് ജീവിതത്തിലേക്ക് തുടരാം. ഇതിന് ഓരോന്നിനും ഓരോന്നിൻ്റെ പ്രാധാന്യമുള്ളത്. സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നവർ പിന്നെ ജാതകം നോക്കിയിട്ട് കാര്യമുണ്ടോ? അവിടെ അതിനൊന്നും പ്രാധാന്യമില്ല. അല്ലാതെ ഒരു രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അവർ തമ്മിലുള്ള പൊരുത്തങ്ങളുണ്ടോ, അവർ മാച്ചിങ് ആണോ, അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയവരാണോ എന്ന് മുൻകൂട്ടി അറിഞ്ഞിരിക്കുന്നത് ഒരു നല്ല കാര്യമാണ്. വിവാഹ ജീവിതത്തിൻ്റെ നെഗറ്റീവിനെ മാത്രം നമ്മൾ കണ്ടുകൊണ്ട് ഒരിക്കലും വിവാഹ ജീവിതം കൊള്ളാമോ എന്നൊരു ചോദ്യം പോലും പാടില്ല. കാരണം അത് ഈ സൊസൈറ്റിയുടെ ഒരു സിസ്റ്റമാണത്.
മൃഗങ്ങളെപ്പോലെ നമുക്ക് ജീവിക്കാം. അതുപോലെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ മൃഗങ്ങൾ മനുഷ്യനെ പോലെയല്ല. മനുഷ്യൻ ഒരു റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു ജീവിയാണ്. കാരണം അവർക്കൊരു കുടുംബമുണ്ട്, അവർക്ക് കുട്ടികളുണ്ട്. ആ കുട്ടികളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ഡ്യൂട്ടിയാണ്. അതൊരു സൊസൈറ്റിയുടെ തുടക്കം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സൊസൈറ്റിയുടെ വാല്യൂസ് നിശ്ചയിക്കുന്നത് കുടുംബങ്ങളിൽ നിന്നാണ്, വ്യക്തികളിൽ നിന്നാണ്. വിവാഹ ജീവിതം എന്ന് പറയുന്നത് അതുകൊണ്ട് വളരെ പ്രധാനമുള്ളതാണ്. ഒരു പുരുഷനും സ്ത്രീയും ഒരുമിച്ച് ജീവിക്കുക എന്ന് പറയുന്നതല്ല ദാമ്പത്യ ജീവിതം.